അച്ഛാ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ. ബ്രിൻഡ, നിന്നെ കണ്ടിട്ട് കുറേ നാളായല്ലോ, ഇപ്പൊ ഇവിടെയൊന്നും ഇല്ലേ? നമ്മളെയൊക്കെ മറന്നോ?
ഏയ് ഇവിടെയൊക്കെ ഉണ്ട്.
എന്താണ് വിശേഷം? വീട്ടിലെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ അനിയത്തിയൊക്കെ സുഖമായിരിക്കുന്നോ?
ആ സുഖം സുഖം.
എന്താ നിന്റെ മുഖത്തൊരു മ്ലാനത, ഒരു ചമ്മലിസ്ത മംഗള ഫേസ് ആൻഡ് വിങ്ങൽ ഓഫ് ഹാർട്ട് പോലെ?
ഏയ് ഒന്നുമില്ല.
എന്തുണ്ടല്ലോ, സത്യം പറയ്, എന്താടി?
ഈ കഴിഞ്ഞ ആഴ്ച പള്ളിയിലെ അച്ഛൻ ഒരു ഇടയലേഖനം വായിച്ചില്ലേ?
ആ, എനിക്ക് തോന്നി ഇത് കുറേ പേരായി ചോദിക്കണു ഇടയലേഖനത്തിലെ കുറിച്ച്, ഇടഞ്ഞ കാര്യങ്ങളാണ് അച്ഛൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ നിന്റെ സംശയമാണാവോ?
ഇതിലിപ്പോൾ നമ്മൾ ഈശോയുടെ എല്ലാ കാര്യങ്ങളും ചോദിക്കുക മാതാവ് വഴിയല്ലേ? ഇതിപ്പോൾ നമ്മളിങ്ങനെ മാതാവിനെ ഇങ്ങനെ താഴ്ത്തുമ്പോൾ എന്താ പോലെയല്ലേ?
അതായത് മാതാവിനെ താഴ്ത്തി എന്ന് പറയാൻ പറ്റില്ല. നീ എന്താ കേട്ടത് ഇടയലേഖനത്തിൽ? എന്താണ് നിന്റെ മെയിൻ സംശയം? എന്താ?
ഇപ്പം മാതാവിനെ സഹരക്ഷക, പിന്നെന്താ കൃപയുടെ ഉറവിടം അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് പറയണ്.
സഹരക്ഷകാന്നും കൃപയുടെ ഉറവിടം എന്നൊക്കെ വിളിക്കാൻ ഏത് മാർപ്പാപ്പയെ പറഞ്ഞത്? അതായത് നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. നമുക്ക് സ്വാഭാവികമായിട്ടും ഇപ്പം ചിലരിപ്പോൾ എന്നോട് നിന്നെ പോലെ തന്നെ ഒന്ന് രണ്ട് കുട്ടികളായി ഇപ്പോൾ ചോദിക്കണു. അതായത് ഈ പന്തക്കുസ്തക്കാർ നമ്മളും തമ്മിൽ ഇപ്പം എന്താ വ്യത്യാസം? അവർക്ക് മാതാവില്ല, ഇപ്പം നമ്മൾ മാതാവിനെ കുറേശ്ശെ കുറേശ്ശെ പുറത്താക്കുകയാണോ എന്നൊക്കെ ഒരു ചിന്ത ചില കുട്ടികളുടെ ഇടയിലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പം എന്നോട് ഇപ്പം നീ ചോദിക്കണേക്കാളും മുമ്പ് രണ്ട് കുട്ടികൾ ചോദിച്ചു തന്നെയുള്ളൂ, ഇതേ ചോദ്യം തന്നെ ചോദിച്ചുള്ളൂ. അപ്പം ഞാൻ അടുത്ത ആഴ്ച പള്ളിയിൽ പറയാമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു.
ഏ.
പക്ഷേ എന്തായാലും നീ ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാം. സംഗതി ഇതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ വായിച്ച പിതാവിൻ്റെ അല്ലെങ്കിൽ ഡിക്കാസ്ട്രി ഓഫ് ഡോക്ട്രിൻ ഓഫ് ഫെയ്ത്തിൻ്റെ ഒരു പ്രബോധനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, മാതാവിനെ സഹരക്ഷക എന്ന് പറയുന്നൊരു സ്ഥാനം കൊടുക്കരുത് എന്നാണ് പറയുന്നത്.
ഉം.
അതായത് മാതാവിൻ്റെ നാല് വിശ്വാസ സത്യങ്ങൾ സഭ ഔദ്യോഗികമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം ബ്രിൻഡ, നീ ഇപ്പോൾ 12-ലായല്ലോ.
ആ
പാഷാണ്ഡത, ശീഷ്മ, ഇങ്ങനെ രണ്ട് ഘടകങ്ങളുണ്ട്.
ആ ആ.
സഭയുടെ അനുസരിക്കാതിരിക്കുന്നതിന് ശീഷ്മാന്നും സഭയുടെ അധികാരികളെയും സഭ പഠിപ്പിച്ച കാര്യങ്ങളെ അനുസരിക്കാതിരിക്കുന്നതിന് ശീഷ്മാന്നും, അല്ല വിശ്വാസങ്ങൾക്കും ധാർമ്മികതയ്ക്കൊക്കെ എതിരായിട്ട് പ്രവർത്തിക്കുന്നതിന് പാഷാണ്ഡത എന്നാണ് പറയുന്നത്.
പ്രശാന്തത.
അത് നിനക്കൊക്കെ അറിയാലോ.
ഉം ഉം. ആ ആ
പക്ഷേ എങ്കിലും ചില കാര്യങ്ങൾ, ചില ഭക്താഭ്യാസങ്ങളൊക്കെ വരുന്നത് ജനങ്ങളുടെ ഇടയിൽ നിന്നാണെങ്കിലും ചില വഴിതെറ്റലുകൾക്ക് സാധ്യതയുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശം സഭ അതാത് കാലങ്ങളിൽ നൽകുന്നുണ്ട്.
ആ.
ഇപ്പോൾ സഹരക്ഷക എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സഭ എവിടെയും ഔദ്യോഗികമായിട്ട് മറ്റേ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എവിടെയോ അത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. അല്ലാതെ സഭ ഔദ്യോഗികമായിട്ട് തൻ്റെ വിശ്വാസത്തിൻ്റെയും പഠനത്തിൻ്റെയും ഔദ്യോഗിക പ്രബോധന അധികാരം ഉപയോഗിച്ച്, തെറ്റാവരം ഉപയോഗിച്ച് ഇത് ഇങ്ങനെ സഹരക്ഷകയാണെന്ന് ഒരു സ്ഥലത്തും പ്രഖ്യാപിച്ചിട്ടില്ല.
ഏ.
അതാദ്യമേ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, സഹരക്ഷക എന്ന് പറയുമ്പോൾ സഹായം ആവശ്യമുള്ളത് ആർക്കാ? എന്തെങ്കിലും കുറവുള്ളവർക്കാണ് അല്ലേ?
ആ ആ
ഇപ്പോൾ ഭർത്താവിൻ്റെ സഹായിയായിട്ട് ഭാര്യേനെ കൊടുത്തു, എന്ന് പറഞ്ഞാൽ ഭർത്താവിന് എന്തോ കുറവുള്ളത് കൊണ്ടാണ് ഭാര്യയെ കിട്ടിയതല്ലേ?
ആ ആ.
അതുകൊണ്ടാണ് ഭാര്യയുടെ സഹായം വേണ്ടി വന്നത്. സഹായം ആവശ്യമുള്ളവർക്കാണ്, അവർക്ക് എന്തോ കുറവുണ്ട്.
ഉം ഉം.
സഹായം ആവശ്യമില്ലാത്തവർക്ക് അത് ഒറ്റയ്ക്ക് ചെയ്യാലോ.
ആ.
ഇപ്പം ഈ ഭൂമിയിലെ മനുഷ്യരെ രക്ഷിക്കാനായിട്ടുള്ള കടമയും കഴിവും ഈശോയ്ക്ക് ഒറ്റയ്ക്ക് പറ്റും. ഈശോ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ്. അപ്പം അതുകൊണ്ട് ഈശോയ്ക്ക് ഒറ്റയ്ക്ക് പറ്റുന്ന കാര്യമാണ് എന്ത്? ഈ ലോകത്തെ രക്ഷിക്കുക എന്നുള്ളത്. അതിലിപ്പോൾ ആരുടെ സഹായത്തിന് ആവശ്യമില്ല.
ആ.
അങ്ങനെ സഹായത്തിനൊരാളുണ്ടെന്ന് പറയുമ്പോൾ മാതാവിനെ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ഓ യേശു ഏകരക്ഷകനാണ്, ശക്തനാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്, അസാധ്യ കാര്യങ്ങളായിട്ട് ഒന്നുമില്ല ദൈവത്തിന് എന്ന് പറയുന്നതിലൊരു തടസ്സമാണത്. കാരണം മാതാവിൻ്റെ സഹായം രക്ഷിക്കാനായിട്ട് യേശു വാങ്ങി എന്നുള്ളൊരു ചിന്ത സാധാരണ വിശ്വാസികൾക്കിടയിൽ പരക്കാനായിട്ടുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് അങ്ങനെ പറയരുത് എന്ന് പറയുന്നത്.
ഉം.
എന്ന് വെച്ചാൽ അത് താഴ്ത്തി കെട്ടുമെന്നല്ല. കൊന്ത ചൊല്ലാം, വെന്തിങ്ങ ധരിക്കാം, ഈ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. നമുക്ക് പരിശുദ്ധ അമ്മയോട് അമ്മ വഴി യേശുവിലേക്ക് എത്തിച്ചേരണം എന്നുള്ള കാര്യത്തിൽ ഒരു കുറവും വരുത്തേണ്ട കാര്യമില്ല. അതിലൊരു ആശങ്കയും ബ്രിൻഡയ്ക്ക് വേണ്ട കേട്ടോ.
ആ. അച്ഛന് സമയമുണ്ടെങ്കിൽ ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
നീ ചോദിക്ക് ബ്രിൻഡ, ധൈര്യമായിട്ട് ചോദിക്ക്. എന്താ എൻ്റെ അടുത്ത സംശയം?
ഈ കഴിഞ്ഞ ആഴ്ചയിലേ ഞാൻ കഴിഞ്ഞ ചൊവ്വാഴ്ച കൃപാസനത്തിലേക്ക് പോയിണ്ടായിരുന്നു, ആലപ്പുഴ.
ആ
അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ കൃപാസനത്തിൻ്റെ മാതാവ് ഭയങ്കര ഫേമസാ. അപ്പോൾ ഈ ഇടയിലായിട്ട് വായിച്ചുല്ലോ, കൃപയുടെ ഉറവിടം വിളിക്കാൻ പാടില്ല എന്ന് മാതാവിനെ.
ആ അത് ശരി തന്നെയാണ്. അതായത് കൃപകളുടെ മുഴുവൻ ഉറവിടം കർത്താവാണ്. കൃപ കർത്താവിൽ നിന്നാണ് വരുന്നത്.
ആ.
നമ്മുടെ മേൽ കൃപ വർഷിക്കുന്നതും കരുണ വർഷിക്കുന്നതും മറ്റ് ഏജൻസികളല്ല, മറ്റുള്ള വ്യക്തികളല്ല. അത് കർത്താവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഔദാര്യമാണ്, ദാനമാണ്.
ആ.
അപ്പോൾ ഈ കൃപകളുടെ വിതരണക്കാർ പലരിലൂടെയും ചിലപ്പോൾ ദൈവം ഇടപെടുന്നുണ്ടാവും. പക്ഷേ അന്ന് വെച്ചാൽ അതിൻ്റെ ഉറവിടം ഒരിക്കലും അവരല്ല.
ഉം.
അവർ വിതരണക്കാരാണ്, അല്ലെങ്കിൽ അതിന് സഹായിക്കുന്നവരാണ്. കൃപ നേടാൻ സഹായിക്കുന്നവർ, കരുണ വർഷിക്കാൻ നമ്മെ പ്രേരിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്നവരൊക്കെയാണ് അവരൊക്കെ.
ഉം.
അല്ലാതെ അവരുടെ ഉറവിടം ഒരിക്കലും വിശുദ്ധരോ മധ്യസ്ഥരോ പരിശുദ്ധ അമ്മയോ പോലും അല്ല. ഇപ്പൊ ചിലയിടങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മയ്ക്ക് അമിത പ്രാധാന്യം കൊടുത്ത് യേശുവിനേക്കാളും പ്രാധാന്യം അമ്മയ്ക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മുടെ നാട്ടിൽ പോലും നിലവിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ചിന്ത റോമിൽ ഉണ്ടായത്.
ആ.
അപ്പോൾ അത് കൃത്യമായിട്ട് ജനങ്ങളെ, വിശ്വാസികളെ നേർവഴിക്ക് തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഒരു മാതാവിനൊരു ദേവിയായിട്ട് കണ്ടുകൊണ്ട് മറ്റുള്ള മതങ്ങളിലൊക്കെ ഉള്ളതുപോലെ ദേവന്മാരും ദേവികളും പോലെ ദേവൻ ക്രിസ്തു, ദേവി മാതാവ്, അങ്ങനെ നിങ്ങൾക്കൊരു ചിന്ത പോലും വരാൻ പാടില്ല. കാരണം നമുക്ക് ഏക ദൈവമേ ഉള്ളൂ.
ഓ.
എല്ലാ കൃപകളുടെയും ഉറവിടം ദൈവത്തിൽ നിന്നാണ്, ദൈവമാണ്.
ഉം.
ആ ഒരു ചിന്ത ജനങ്ങളിൽ, വിശ്വാസികളിൽ രൂഢമൂലമാക്കാൻ വേണ്ടിയാണ് കൃപകളുടെ ഉറവിടം മാതാവല്ല, മറിച്ച് കർത്താവാണ് എന്ന് തറപ്പിച്ച് ആ പ്രബോധനത്തിൽ പറയുന്നത്. ക്ലിയർ ആയോ?
ആ ആ.
ഇനി വല്ല സംശയം ഉണ്ടോ നിനക്ക്? ഉണ്ടെങ്കിൽ ഇപ്പം ചോദിക്കും. ഇനി അതുകൊണ്ട് തീർത്തിട്ടുള്ള കാര്യമുള്ളൂ. പറയ്, എന്തായാലും സമയം പോയി, നീ പറയ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്ക്.
ഒരു ലാസ്റ്റ് സംശയം കൂടി ഉണ്ട്.
നീ ചോദിക്ക്, എന്തായാലും നിന്റെ ഒടുക്കത്തെ സംശയമല്ലേ, ചോദിക്ക്.
അപ്പൊ മാതാവിനെ നമുക്കേ മധ്യസ്ഥാന്ന് വിളിക്കാൻ പറ്റില്ലേ?
ആ മധ്യസ്ഥ എന്ന് വിളിക്കുന്നതിനെക്കുറിച്ചും ഈ പ്രബോധനത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ആ.
വചനം പറയുന്നത് ഇങ്ങനെയാണല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഒരു മധ്യസ്ഥനേ ഉള്ളൂ, ഏക മധ്യസ്ഥനേ ഉള്ളൂ, അത് ക്രിസ്തുവാണ്.
ഉം.
നമ്മൾ വിശുദ്ധർക്ക് കൊടുക്കുന്നത് വണക്കമാണ്, ആരാധനയല്ല.
ഉം.
തെറ്റിദ്ധരിക്കരുത്. ദൈവത്തിനെ അല്ലെങ്കിൽ യേശുവിനെ നമ്മൾ കൊടുക്കുന്നത്, പിതാവായ ദൈവത്തിനെ, യേശുവിനെ, പരിശുദ്ധാത്മാവിനെ, തൃത്വത്തിന് നമ്മൾ കൊടുക്കുന്നത് ആരാധനയാണ്.
ആരാധനയാണ്. ആ.
അത് 12ാം ക്ലാസ്സിൻ്റെ പഠിക്കുന്നതിൻ്റെ ഉള്ളിൽ നീ പഠിച്ചിട്ട് കാണും.
ആ.
അപ്പോൾ ഈ ആരാധനയും വണക്കവും തമ്മിൽ വ്യത്യാസമുണ്ട്. വിശുദ്ധർക്ക് കൊടുക്കുന്ന വണക്കത്തിനേക്കാൾ ഒരു അല്പം കൂടെ കൂടുതൽ സ്ഥാനം ഹൈപ്പർ ധൂളിയ നമ്മൾ മാതാവിന് കൊടുക്കുന്നുണ്ട്.
ആ.
കേട്ടിട്ടില്ലേ ഹൈപ്പർ ധൂളിയ എന്നുള്ള വാക്ക്?
ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ മധ്യസ്ഥ എന്നുള്ള വാക്ക് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ടാണ്. മാധ്യസ്ഥ്യം എന്ന് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മാധ്യസ്ഥ്യം തേടുന്നു നമ്മൾ, മറ്റു വിശുദ്ധരുടെ പോലെ തന്നെ മാധ്യസ്ഥ്യം തേടുന്നു മാതാവിൻ്റെയും, അതിൽ തെറ്റില്ല.
ആ. ആ.
പക്ഷേ മധ്യസ്ഥ, ഏക മധ്യസ്ഥയാണ് പരിശുദ്ധ അമ്മ എന്ന് നമ്മൾ ചിത്രീകരിക്കുന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് ആ പ്രബോധനത്തിൽ പറഞ്ഞത്.
ഓ.
ഈ പ്രബോധനത്തിൻ്റെ ലക്ഷ്യം മാതാവിനോടുള്ള ഭക്തി കുറയ്ക്കുക എന്നുള്ളതല്ല, അതൊരിക്കലുമല്ല. സഭ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പോലുമില്ല.
ആ, പിന്നെ.
അതിൻ്റെ വരികൾക്കിടയിൽ വായിച്ചാൽ പോലും സഭ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ മാതാവിനോടുള്ള ഭക്തി അത് തെറ്റിദ്ധാരണാജനകമാകരുത്. യേശുവിനേക്കാളും കൂടുതൽ ഭക്തി മാതാവിനോട് പാടില്ല. മാതാവ് ഒരു സൃഷ്ടിയാണ്, ദൈവം യേശു ഒരു സൃഷ്ടാവാണ്. അപ്പം അതുകൊണ്ട് സൃഷ്ടാവിനേക്കാൾ കൂടുതൽ സൃഷ്ടിയെ സ്നേഹിക്കുകയോ സൃഷ്ടിയെ ആരാധിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ള സഭയുടെ ആ നല്ല ഉദ്ദേശം ഈ പ്രബോധനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കണം.
ആ.
പ്രത്യേകിച്ച് നിങ്ങൾ കുട്ടികൾ അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം മാതൃഭക്തിയിൽ വളരാനായിട്ട്. യേശുവിലേക്ക് എത്താൻ ഏറ്റവും നല്ല മാർഗം പരിശുദ്ധ അമ്മ തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, തർക്കവുമില്ല.
ആ.
ഇപ്പം ഏകദേശം കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു ബ്രിൻഡ.
ആ, ക്ലിയറായി.
Thank you. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
Thank you.
എന്തെങ്കിലും സംശയിക്കുകയാണെങ്കിൽ ഇനി ചോദിക്കാൻ മടിക്കരുത്.
ആ.
ഞാനിവിടെയൊക്കെ തന്നെ കാണാം.
ഓക്കെ.